അവസാന നിമിഷം വരെയും ക്രിക്കറ്റ് ലോകത്തെ മുൾമുനയിൽ നിർത്തിയ പോരാട്ടങ്ങൾ, ഒടുവിൽ നിർഭാഗ്യത്തിന്റെ കാലിൽ തട്ടി തോൽവിയിലേക്ക് വീഴുന്ന ആവർത്തനങ്ങൾ. അഫ്ഗാൻ ക്രിക്കറ്റ് ടീമിന്റെ സമീപകാല പ്രകടനങ്ങളെ ഇങ്ങനെ ചുരുക്കി എഴുതിയ അഫ്ഗാൻ ടീം ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരുകയാണ്. കഴിഞ്ഞ ലോകകപ്പിൽ കരുത്തരായ ഇന്ത്യയെ വിറപ്പിച്ചു വിട്ട അഫ്ഗാന്റെ പോരാട്ട വീര്യത്തിനു മുൻപിൽ ക്രിക്കറ്റ് വമ്പന്മാരെല്ലാം വിറച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ലോക ജനതയ്ക്ക് അത് അഭിമാനമാണ്. അടുത്തിടെ നടന്ന ലോകകപ്പുകളിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച നെതർലാൻഡ്, അയർലൻഡ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ അത്ഭുത പ്രകടനം കാഴ്ചവെച്ചു കൊണ്ടിരിക്കുന്ന യു എസ് എ എന്നീ ടീമുകളുടെ എല്ലാം ആദ്യ മോട്ടിവേഷൻ ഈ അഫ്ഗാൻ ടീമാകും. അഫ്ഗാനെ ഇത്രയും അപകടകാരികളാക്കി മാറ്റിയെടുത്തതിനു പിന്നിൽ ഇന്ത്യയുടെ മുൻ സൂപ്പർ താരം അജയ് ജഡേജയാണ് എന്നതാണ് കൗതുകകരമായ കാര്യം. കാരണം നിലവിൽ അഫ്ഗാനിസ്ഥാൻ ടീമിന്റെ ഉപദേശകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് മുൻ സ്റ്റൈലിഷ് ബാറ്റർ അജയ് ജഡേജ. ലോകകപ്പിനായി ഇന്ത്യയിലെത്തിയതിനു ശേഷമായിരുന്നു ടീമിന്റെ ഉപദേശകന്റെ റോൾ ജഡേജയ്ക്ക് അഫ്ഗാൻ വാഗ്ദാനം ചെയ്തത്. അത് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുകയായിരുന്നു. പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും ഭൂമിയിൽ നിന്നാണ് അവർ വരുന്നത്. അതവർക്ക് പുതിയ കാര്യമല്ല. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ അഫ്ഗാനിസ്ഥാനിൽ ക്രിക്കറ്റ് പ്രചാരത്തിലുണ്ടായിരുന്നു. ബ്രിട്ടനാണ് അഫ്ഗാനിൽ ക്രിക്കറ്റിന്റെ വിത്ത് പാകിയത്. എങ്കിലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ശക്തികളായി ഉയർന്നതാണ് അഫ്ഗാന്റെ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ. പാകിസ്ഥാനിലെ അഫ്ഗാൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ ക്രിക്കറ്റ് പ്രചാരം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രൂപീകരിച്ചു. രണ്ടായിരത്തി ഒന്നിൽ അഫ്ഗാൻ ദേശീയ ക്രിക്കറ്റ് ടീം രൂപീകരിച്ചു. അതേ വർഷം I C C Afghan ടീമിന് അംഗീകാരവും നൽകി. അത്ഭുതപ്പെടുത്തുന്ന മുന്നേറ്റമാണ് പിന്നീട് അഫ്ഗാൻ ക്രിക്കറ്റ് നടത്തിയത്. രണ്ടായിരത്തി മൂന്നിൽ ഏഷ്യൻ ക്രിക്കറ്റിലെ ഒരു അസോസിയേറ്റ് അംഗം മാത്രമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. രണ്ടായിരത്തി ആറിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ട്രോഫിയുടെ സെമിയിലെത്തി. അസോസിയേറ്റ് രാജ്യങ്ങൾക്കിടയിലെ മികച്ച പ്രകടനം തുടർന്നു. യോഗ്യതാ റൗണ്ടിൽ അയർലൻഡിനെ തോൽപ്പിച്ച് രണ്ടായിരത്തി പത്തിലെ ട്വന്റി ട്വന്റി ലോകകപ്പിന് അഫ്ഗാനിസ്ഥാൻ യോഗ്യത നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ടെസ്റ്റ് പദവിയുള്ള രാജ്യത്തിനെതിരെ അഫ്ഗാനിസ്ഥാൻ ആദ്യ ഏകദിനം കളിക്കുന്നത്. പാകിസ്ഥാനായിരുന്നു എതിരാളികൾ. മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടു. എങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള അഫ്ഗാന്റെ കടന്നുവരവിന്റെ ആദ്യ ദിനമായിരുന്നു അത്. പിന്നാലെ രണ്ടായിരത്തി പതിനൊന്നിൽ നഷ്ടമായ ലോകകപ്പ് പ്രവേശം രണ്ടായിരത്തി പതിനഞ്ചിൽ അഫ്ഗാനിസ്ഥാൻ സാധ്യമാക്കി. സ്കോട്ട്ലാൻഡിനെ ഒരു വിക്കറ്റിന് തോൽപ്പിച്ച് ആദ്യ ലോകകപ്പ് വിജയം. രണ്ടായിരത്തി പതിനേഴിൽ ടെസ്റ്റ് പദവിയും അഫ്ഗാൻ ക്രിക്കറ്റ് സ്വന്തമാക്കി. അതിനിടെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റിലെ മികച്ച പ്രകടനം വരാനിരിക്കുന്ന അഫ്ഗാൻ ക്രിക്കറ്റിന്റെ വളർച്ച സൂചിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യക്കെതിരെയായിരുന്നു അഫ്ഗാനിസ്ഥാൻ ആദ്യമായി ടെസ്റ്റ് കളിച്ചത്.
അജിൻക്യ രഹാനെ നയിച്ച ടീമിനെതിരെ കാര്യമായി ഒന്നും ചെയ്യാൻ അഫ്ഗാന് കഴിഞ്ഞില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ വിറപ്പിച്ച ടീമായി അഫ്ഗാനിസ്ഥാൻ. ഗ്രൂപ്പ് സ്റ്റേജിൽ ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയും അഫ്ഗാനിസ്ഥാനിൽ നിന്നായിരുന്നു. മത്സരം ഇന്ത്യ ജയിച്ചെങ്കിലും ലോകമെങ്ങുമുള്ള ക്രിക്കറ്റ് ആരാധകരുടെ ഹൃദയത്തിൽ അഫ്ഗാനിസ്ഥാൻ ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഭാവി ചോദ്യം ചെയ്ത വർഷമായിരുന്നു. ക്രീസിനും സ്റ്റേഡിയത്തിനും വെളിയിലായിരുന്നു അഫ്ഗാൻ ക്രിക്കറ്റിന് വെല്ലുവിളി അഭിമുഖീകരിക്കേണ്ടി വന്നത്. അഫ്ഗാൻ ഭരണകൂടത്തെ അട്ടിമറിച്ച് താലിബാൻ അധികാരം പിടിച്ചെടുത്തപ്പോൾ രാജ്യം വിട്ടോടുന്നവരുടെ കാഴ്ച ദയനീയമായിരുന്നു. പലായനത്തിന്റെ വഴി തേടി തിങ്ങി നിറഞ്ഞ വിമാനത്താവളങ്ങൾ വരാനിരിക്കുന്ന അപകടത്തിന്റെ നേർക്കാഴ്ചകളായി. സ്വാതന്ത്ര്യത്തിന്റെ ചിറകരിയപ്പെട്ടു. താലിബാൻ അധിനിവേശം കായിക മേഖലയിലേക്കും കടന്നെത്തി. അഫ്ഗാൻ പുരുഷ ടീമിന് മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അനുമതി ലഭിച്ചത് ക്രിക്കറ്റ് ലോകത്തിന് ആശ്വാസമായി. പുരുഷ ക്രിക്കറ്റ് ടീമിനോ പുരുഷന്മാരുടെ കായിക ഇനങ്ങൾക്കോ വിലക്കില്ലെന്ന് താലിബാൻ അറിയിച്ചു. വനിതകളുടെ മത്സരങ്ങളിലെല്ലാം വിലക്കുകൾ വന്നു. വനിതാ താരങ്ങൾ ഓസ്ട്രേലിയയിലും കാനഡയിലും അഭയം പ്രാപിച്ചു. നിരോധനങ്ങൾക്ക് താലിബാൻ പറഞ്ഞ ന്യായങ്ങൾ ലോകത്തെ അതിശയപ്പെടുത്തി. കായിക ഇനങ്ങളിൽ വനിതകൾക്ക് മുഖമോ ശരീരമോ മറയ്ക്കാൻ കഴിയില്ലെന്നതാണ് എല്ലാ വിലക്കുകളുടെയും അടിസ്ഥാനം. കലഹങ്ങളും കലാപങ്ങളും സിംഹാസനത്തിലിരിക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് അഫ്ഗാൻ ടീം ഓരോ വിജയവും നേടിയെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ അവർ പുറത്തെടുത്ത പോരാട്ട വീര്യം ഒരു വർഷത്തിനിപ്പുറമുള്ള ട്വന്റി ട്വന്റി ലോകകപ്പിലും ഇപ്പോൾ അവർ ആവർത്തിക്കുകയാണ്. ഗ്രൂപ്പ് മത്സരത്തിൽ ന്യൂസിലാൻഡിന്റെ പേരുകേട്ട പടയെ ഞെട്ടിച്ചാണ് തുടക്കം. സൂപ്പർ എട്ടിൽ കായിക പ്രേമികൾ ഉറപ്പ് കൽപ്പിച്ചിരുന്ന കെവിൻ വില്യംസണും സംഘവും ലോകകപ്പിൽ നിന്ന് പുറത്താകുന്നതും അങ്ങനെയാണ്. ശേഷം ഉഗാണ്ടയെ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിനും പി എൻ ജിയെ ഏഴ് വിക്കറ്റിനും തോൽപ്പിച്ചു. സൂപ്പർ എട്ടിൽ ഇന്ത്യയുമായുള്ള ആദ്യ മത്സരം തോറ്റ ശേഷമുള്ള ഓസ്ട്രേലിയയുമായുള്ള നിർണായക മത്സരത്തിൽ ആധികാരിക വിജയം നേടി. ലോകകപ്പ് ചരിത്രത്തിൽ ഓസീസിനോടുള്ള അഫ്ഗാനിസ്ഥാന്റെ ആദ്യ വിജയം കൂടിയായിരുന്നു ഇത്. ശേഷം ബംഗ്ലാദേശിനെതിരെയുള്ള സൂപ്പർ എട്ടിലെ അവസാനത്തെ നിർണായക പോരിൽ വിജയിച്ച ക്രിക്കറ്റിന്റെ ലോകവേദിയിൽ സെമിയിലേക്ക് കടക്കുന്നു.